Hi hello friends, welcome back to my channel. അപ്പോൾ നമ്മളിന്നുള്ളത് ബാവപ്പടിയിലാണ്. നമുക്കൊരു പുത്തൻ പുതിയ വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് പൂക്കാട്ടുപടി ചെമ്പറക്കി റോഡിൽ ബാവപ്പടി എന്ന സ്ഥലത്താണ്. 5 സെന്റിൽ 2300 സ്ക്വയർ ഫീറ്റ് വരുന്നൊരു അടിപൊളി വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
'Cause you can't stop it from shining through. It's true, baby, let the light
അപ്പോൾ നമുക്ക് വീടിന്റെ ഉൾവശത്തേക്ക് കയറി നോക്കാം. ഇതാണ് കോമ്പൗണ്ട് വാളായിട്ട് വരുന്നത്. കോമ്പൗണ്ട് വാൾ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ചുമ്മാ ഒരു ഗ്യാപ്പ് പോലെ കൊടുത്തിട്ട് സ്ക്വയർ ട്യൂബ് സ്ക്വയർ ഗ്യാപ്പ് പോലെ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇനി ഗേറ്റിലേക്ക് നോക്കാം. ഗേറ്റിൽ സ്ക്വയർ ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ CNC cutting കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു ഗേറ്റാണ്. ഇവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ കാർ പാർക്കിംഗ് വരുന്നത് ഇവിടെയാണ്. അത്യാവശ്യം 1, 2, 3 വണ്ടിക്ക് ഇടാനുള്ള നല്ലൊരു സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ വീടിന്റെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു 2-2.5 അടി ഗ്യാപ്പ് കൂടെ നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട്. അങ്ങനെ നല്ല ഗ്യാപ്പ് ഉണ്ട്. ഇതാണ് ഒരു സൈഡ് വരുന്നത്, വീടിന്റെ റൈറ്റ് സൈഡ്. നമുക്ക് ഇനി ലെഫ്റ്റ് സൈഡ് നോക്കാം. അപ്പോൾ വീടിന്റെ ലെഫ്റ്റ് സൈഡ് വരുന്നത് ഇവിടെയാണ്. ഇതും അത്യാവശ്യം നല്ലൊരു ഏരിയ ഇവിടെയുണ്ട്, നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അപ്പോൾ വീടിന്റെ ഫ്രണ്ട് മൊത്തം മുറ്റം മൊത്തം ചെയ്തിരിക്കുന്നത് കല്ല് വെച്ചിട്ടാണ്. അത് കൂടെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി വീടിന്റെ അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പോൾ ഇവിടെ വരുന്നത് നല്ല ഗ്രാനൈറ്റ് ആണ്. ഗ്രാനൈറ്റിന്റെ ചെറിയ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തേക്ക് കയറാം. ഇവിടെ ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു വീതിയുള്ളൊരു ഡോറും ഒരു സിംഗിൾ ഡോറും ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കയറുമ്പോൾ തന്നെ ഒരു പഴയ ലേഡി ബേർഡിന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, സൈക്കിളിന്റെ ഒരു സംഭവം. അത് ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്ക് വിസിറ്റിംഗ് ഹാളാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ തന്നെയാണ് നമുക്ക് TV യൂണിറ്റും വന്നിരിക്കുന്നത്. അപ്പോൾ TV unit വരുന്നത് നല്ല അടിപൊളി പ്ലൈവുഡ് ആണ് ചെയ്തിരിക്കുന്നത്. പ്ലൈവുഡിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ലൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫുൾ ബ്ലാക്ക് കളറിലുള്ള സ്വിച്ച് ബോർഡ്സ് ആണ് ചെയ്തിരിക്കുന്നത്. ഓറിയന്റ് ഇലക്ട്രിക് എന്ന കമ്പനിയുടെ തന്നെ നല്ല അടിപൊളി പ്രീമിയം ലുക്കിലുള്ള ഒരു സ്വിച്ച് ബോർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ സീലിംഗ് നോക്കുകയാണെങ്കിൽ തന്നെ സീലിംഗും ഒരു സ്ക്വയർ ടൈപ്പ്, റെക്ടാങ്കിൾ ടൈപ്പ് അങ്ങനെ ഒരു ഷേപ്പിലാണ്. നല്ല LED കൊടുത്ത് സ്ട്രിപ്പ് ലൈറ്റ് കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. അതുപോലെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും, അതും നല്ല ഒരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അതും ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളതിന് കയറി വരാനായിട്ട് അവിടെ മുതൽ ഒരു സ്റ്റെപ്പിന്റെ അവിടെ മുതൽ അങ്ങറ്റം വരെയും കിച്ചന്റെ അവിടെ വരെയായിട്ട് ഒരു സെയിം ഡിസൈനുള്ള ടൈലാണ്. അതും നല്ല രസമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്നാണ് നമുക്ക് വാഷ് യൂണിറ്റ് ഏരിയ വരുന്നത്. അപ്പോൾ വാഷ് യൂണിറ്റ് ഏരിയ വരുന്നത് ഇവിടെയാണ്. വാഷ് യൂണിറ്റ് വരുന്നത് ഇവിടെയാണ്. അത് നല്ല സർക്കിളിലുള്ള ഒരു കണ്ണാടി കൊടുത്ത് മിറർ കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. ഇവിടെ ഓവൽ ഷേപ്പിൽ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ നമുക്ക് നേരെ മേളിലേക്ക് പോയി കഴിഞ്ഞാൽ വീടിന്റെ റൂഫ് കാണാൻ പറ്റും. ആ റൂഫിൽ നല്ല അടിപൊളി ഗ്ലാസ് ചെയ്തിട്ടുണ്ട്.
സെറ്റപ്പ് ആവും. അതുപോലെ ഇവിടെ വരുന്നത് സൊമാനി എന്ന ബ്രാൻഡിന്റെ അടിപൊളി ഒരു വാഷ് ബേസിനാണ് വന്നിരുന്നത്. അതുപോലെ ടാപ്പിന്റെ പ്രീമിയം ഒരു ലുക്കിൽ വരുന്ന ഒരു ടാപ്പുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു നല്ല ഹാങ്ങറും ഇവിടെ ഉണ്ട്. വാഷ് ഏരിയയുടെ താഴെയായിട്ട് നമുക്ക് ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഇവിടെ നല്ലൊരു ക്ലീനിങ് ഐറ്റംസ് അങ്ങനെ സാധനങ്ങളൊക്കെ വെക്കാൻ സാധിക്കും. അതുപോലെ തന്നെ താഴെ ഇത് നമുക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നത്, വേറെ എങ്ങും കണ്ടിട്ടില്ല, അധികം കാണാത്ത ടൈപ്പ് സാധനമാണ്. ഇവിടെ മൊത്തം ആർട്ടിഫിഷ്യൽ ഗ്ലാസ് ഇട്ടിട്ട് അതിന്റെ മേളിൽ പെബിൾസ് വെച്ചിട്ട് ഗ്ലാസ് ഫിനിഷിൽ ചെയ്തിട്ടുണ്ട്. അത് നല്ല രസമായിട്ടുണ്ട്. നമുക്കിങ്ങനെ നമ്മളതിന്റെ മേളിലാണ് കയറി നിൽക്കുന്നത്. അത് നല്ല ഇവിടെ മൊത്തം വന്നിരിക്കുന്നത് ഒരു ചെങ്കല്ലിന്റെ ഭിത്തി ഡിസൈനാണ്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് ഫുള്ള് ഡബിൾ ഹൈറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ നൈസായിട്ട് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു സ്പേസും ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ വീടിന്റെ റൂം ഒരെണ്ണം വരുന്നത് ഈ സൈഡിലായിട്ടാണ്. അതായത് നമ്മൾ കയറി വരുന്നതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് റൂം, അത് നമുക്ക് കാണിക്കാം. അതുകൂടാതെ തന്നെ അടുത്ത റൂം വരുന്നത് ഇവിടെയാണ്. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ്, അത് നമുക്ക് കാണിക്കാം. അതുകൂടാതെ തന്നെ ഇനി വരുന്നത് നമ്മൾ വിസിറ്റിംഗ് ഏരിയ ഡയറക്റ്റ് കയറി വരുന്നത് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാൾ. ഡൈനിങ് ഏരിയയോട് ചേർന്നിട്ടാണ് നമുക്കിവിടെ ഒരു മേലേക്കുള്ള സ്റ്റെയറും ഇവിടെയാണ് വരുന്നത്. അത് സ്റ്റീലിന്റെ ഇത് ചെയ്തിട്ടുണ്ട്, അത് ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു സീലിങ്ങും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മൂന്ന് കളറുള്ള മൂന്ന് ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല രസമായിട്ടുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഡയറക്റ്റ് കയറി വരുമ്പോൾ തന്നെയാണ് നമുക്കിവിടെ കിച്ചൺ കാണാൻ സാധിക്കും. കിച്ചണിലേക്ക് വരുമ്പോൾ ഓപ്പൺ കിച്ചൺ ആണ്. ഓപ്പൺ കിച്ചൺ നല്ല സ്പേഷ്യസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാ കബോർഡ്സും എല്ലാത്തിനും പാത്രങ്ങൾ വയ്ക്കാനും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സിങ്ക് ഇവിടെയാണ് വരുന്നത്, അതും ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഡൈനിങ് ഹാളും കിച്ചണായിട്ട് ചെറിയൊരു ഓപ്പൺ കിച്ചൺ മോഡലാണ്. എന്നാലും ചെറിയൊരു തട്ടുകൂടെ കൊടുത്തിട്ടുണ്ട്, അതും രസമായിട്ടുണ്ട്. നല്ല രണ്ട് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതും കൊള്ളാം. അപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ വർക്ക് ഏരിയ നല്ലൊരു പ്രീമിയം സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ പോലെ തന്നെ ഒട്ടും കുറയ്ക്കാതെ തന്നെ അടിപൊളിയായിട്ടുണ്ട്. ഒരു ചെറിയ സിങ്ക് കൂടെ കാണാം. അതുപോലെ താഴെയൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട്, അതും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വർക്ക് ഏരിയയോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ കിണർ കാണാൻ സാധിക്കും. കിണർ അത്യാവശ്യം നല്ലൊരു ആഴമുള്ള കിണറാണ്. നല്ല വെള്ളമുണ്ട്, ഫുൾ വെള്ളമുണ്ട്. അതുപോലെ ഇവിടെ നമുക്കൊരു ചെറിയ സ്പേസ് ബാക്കി പിന്നെ ബാക്കിയുണ്ട്. എന്തെങ്കിലും ചെടി നടാനോ അങ്ങനെയൊക്കെ ഉള്ള സ്പേസ് ഇവിടെയും കാണാൻ സാധിക്കും. ഇത് ഫുൾ ഷീറ്റിട്ട് മറച്ചേക്കാണ്. അത് അപ്പോൾ ഫസ്റ്റ് റൂമിലേക്ക് എൻ്റർ ചെയ്യാം. ഇവിടെ നല്ല പാനലിങ് കൊടുത്തിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. കയറി വരുമ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് റൂം വരുന്നത്. അതും ചെറിയൊരു റൗണ്ട് ഡിസൈനിലുള്ളൊരു സീലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതും LED strip കൊടുത്ത് രസമായിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇവിടെ ഒരു റൂമിന്റെ വാർഡ്രോബ് ഇതാണ് വരുന്നത്. അത്യാവശ്യം വീതിയുള്ളൊരു വാർഡ്രോബ് തന്നെയാണ്.
നല്ല കബോർഡ് തന്നെയാണ്. കൂടാതെ താഴെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡ്രോയറും നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നല്ല വലിപ്പമുണ്ട്. അതുകൂടാതെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതും നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെയും ഒരു ഡ്രോയർ ഉണ്ട്, അതും കൊള്ളാം. 3 ഡോറിന്റെ ഒരു ജനല്, 2 ഡോറിന്റെ 2 ജനലാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതും നല്ല റൂമിലേക്ക് വെളിച്ചം കിട്ടാനായിട്ട് സാധിക്കും, കാണാൻ ലുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂമിലേക്ക് വരികയാണെങ്കിൽ ഇതാണ് ബാത്റൂമിന്റെ ഡോറ് തന്നെ നല്ല പ്രീമിയം ലുക്കിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് രസമായിട്ടുണ്ട്. ബാത്റൂം വരുന്നത് ഇവിടെയാണ്. ഇതാണ് നമ്മുടെ ഈ റൂമിന്റെ ബാത്റൂം. അത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. അതും ഡിവൈഡ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഡ്രൈ ഏരിയ, ഇത് വെറ്റ് ഏരിയ, ആ ഒരു സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അത് രസമായിട്ടുണ്ട് കാണാൻ. ഇവിടെ ഇനി നമ്മള് ഈ വീടിന്റെ രണ്ടാമത്തെ റൂമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് ഡൈനിങ് ഹാളിന്റെ ചേർന്നായിട്ടാണ് ഈ റൂം വരുന്നത്. ഇത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതും കൊള്ളാം. രണ്ട് ജനലാണ് ഇവിടെ വരുന്നത്, രണ്ട് വിൻഡോസ് ഉണ്ട്. അതുപോലെ ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു സീലിംഗ് കൊടുത്ത് അത് ഫുൾ LED warm light കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്. അതും സൂപ്പർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നമുക്കൊരു വാർഡ്രോബ് ഇവിടെയും കാണാം. അതും ടു ഡോറാണ്. 2 ഡോറിന്റെ വാർഡ്രോബാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും ഇവിടെ കാണാൻ സാധിക്കും. അതും ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഡ്രോയർ ഇവിടെയും ഉണ്ട്, അതും കൊള്ളാം. അപ്പോ ബാത്റൂം ഈ സൈഡിലായിട്ടാണ് വരുന്നത്. നമ്മൾ എൻട്രിയുടെ ഈ റൂമിന്റെ എൻട്രിയുടെ ചേർന്നാണ് ഇതും വരുന്നത്. അതും അത്യാവശ്യം നല്ല ഒരു സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. ഇവിടെയും കൊള്ളാം. ഇതും ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ അങ്ങനെ തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഡ്രൈ ഏരിയ വരും, സോറി ഇവിടെ വെറ്റ് ഏരിയ വരും, അതുപോലെ ഇത് ഡ്രൈ ഏരിയ വരും. ഇത് സിംഗിൾ പീസിന്റെ സൊമാനി എന്ന ബ്രാൻഡ് ക്ലോസറ്റ് ആണ്. അതുപോലെ വാഷ് ബേസിൻ വരുന്നത് സൊമാനിയുടെ തന്നെയാണ്. ഒരു ചെറിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്, അതിന് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതും സൂപ്പർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് കയറാം. ഡൈനിങ് ഹാളിന്റെ സൈഡിൽ കൂടി തന്നെയാണ് നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്സ് വരുന്നത്. അത് നല്ല വീതിയുള്ള സ്റ്റെപ്പൊക്കെയാണ്. കൂടാതെ ഈ ഭിത്തി മൊത്തം ടെക്സ്ചർ വർക്ക് ചെയ്തേക്കാണ്. ടെക്സ്ചർ വർക്ക് നല്ല ഗിൽറ്റ് കൊടുത്ത് നല്ല തിളങ്ങി നിൽക്കുന്ന ഒരു ഭിത്തിയാണ്. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇവിടെ നമ്മളെ സീലിംഗ് അതും നല്ല രസമായിട്ടുണ്ട്. ഒരു ഷേപ്പ് ഒക്കെ കൊടുത്ത് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഇവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വർക്ക് ഏരിയ സ്പേസ് ഇവിടെ വരുന്നുണ്ട്. അത് മൊത്തം ഗ്രില്ല് ചെയ്ത് കവർ ചെയ്തേക്കാണ്. മേലെ ഷീറ്റാണ്. അതുപോലെ മേലേക്ക് കാണാനുള്ള സ്റ്റെപ്പ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസ് ഇവിടെയാണ് വരുന്നത്. അതുപോലെ ഒതുങ്ങിയ ഒരു സ്പേസ് ആണ്, നമുക്ക് നല്ലൊന്നും ഇടിക്കില്ല. അപ്പോൾ കയറി വരുമ്പോൾ തന്നെയാണ് ഈ വീടിന്റെ മൂന്നാമത്തെ റൂം വരുന്നത്. അതും ഡോറൊക്കെ നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡിസൈനൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഇതാണ് മൂന്നാമത്തെ റൂം. ഇത് ഇവിടെ മൂന്ന് ജനലാണ് വരുന്നത്. രണ്ടെണ്ണം ഡബിൾ ഡോറും ഒരെണ്ണം ട്രിപ്പിൾ ഡോറും. അങ്ങനെ ഒരു മൂന്ന് ജനല ഈ റൂമിന് ലൈറ്റ് ഇട്ടാണ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സീലിംഗ് നമ്മൾ കാണാത്തൊരു വെറൈറ്റി ഡിസൈൻ, അതും കൊള്ളാം.
അതിൻ്റെ കൂടെ തന്നെ ഈ റൂമിന്റെ വാർഡ്രോബ്, അതും 2 ഡോറാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വാർഡ്രോബാണ്. അതുപോലെ ഡ്രസ്സിങ് യൂണിറ്റ് ഏരിയ അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതും കൊള്ളാം. നമ്മൾ താഴെ കണ്ടാൽ തന്നെ റൂമിന്റെ സൈഡിൽ തന്നെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇവിടെയും സിംഗിൾ പീസിന്റെ ക്ലോസറ്റ് ആണ്. സൊമാനി എന്ന ബ്രാൻഡിന്റെ ക്ലോസറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൊമാനി എന്ന ബ്രാൻഡ് വാഷ് ബേസിൻ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്, അതും കൊള്ളാം. അതുപോലെ തന്നെ നമുക്ക് ബാത്ത് ഏരിയ വരുന്നത് ഇവിടെയാണ്. അത് ചെറിയൊരു രണ്ട് തട്ടായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്ക് വെള്ളം അങ്ങനെ അപ്പുറത്തേക്ക് കയറില്ല, ഇത് ഫുൾ വെറ്റിലേറ്റ് ചെയ്ത് കിടക്കും. അതുപോലെ നമ്മുടെ ഷവർ ഇവിടെയാണ് വരുന്നത്. ഷവർ സ്ക്വയർ ടൈപ്പിലാണ് വരുന്നത്. അത് കൂടാതെ തന്നെ മിക്സഡ് ടാപ്പാണ് എല്ലാ ബാത്റൂമിലും കൊടുത്തിരിക്കുന്നത്. ഇതും മിക്സഡ് ടാപ്പ് തന്നെയാണ്. അപ്പൊ ഇനി അടുത്ത റൂം കൂടി കാണാം. ഈ വീടിന്റെ ലാസ്റ്റ് റൂമായ നാലാമത്തെ റൂം കൂടെ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഈ കാണാൻ പോകുന്നത് വീടിന്റെ നാലാമത്തെ റൂമാണ്. അത് ഇവിടെ വരുന്നത്. അതിനൊപ്പം തന്നെ ഇവിടെ ചെറിയൊരു വിസിറ്റിംഗ് ഏരിയ പോലെ തന്നെ താഴത്തെ വിസിറ്റിംഗ് ഏരിയ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ ഉള്ള രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൂടെ തന്നെ ഇവിടെ ഒരു TV യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഭംഗിയായിട്ടുണ്ട്. നമുക്കിനി ഈ വീടിന്റെ നാലാമത്തെ റൂമിലേക്ക് കിടക്കാം. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ മേളിൽ നിന്ന് നല്ല ഓപ്പൺ ആയിട്ട് കൊടുത്തേക്കണ തന്നെ ഗ്ലാസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് കൊടുത്തപ്പോൾ തന്നെ നല്ല വെട്ടം ലൈറ്റ് ഇവിടെ കിട്ടാൻ സാധിക്കും. അതും രസമായിട്ടുണ്ട്. നേരെ താഴോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് താഴത്തെ ആ വാഷ് യൂണിറ്റ് ഏരിയ ഇവിടെ നോക്കി കാണാൻ സാധിക്കും. അതും നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്കിനി നാലാമത്തെ റൂമിലേക്ക് കടക്കാം. നാലാമത്തെ റൂമിലേക്ക് വരുമ്പോൾ ഇതും അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അതുപോലെ സൈഡിലായിട്ട് ഡബിൾ ഡോറിന്റെ ഒരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. താഴെ കണ്ടത് തന്നെയാണ്. ഒരു ഡ്രസ്സിംഗ് യൂണിറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് യൂണിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ സീലിംഗ് ഒരു സ്ക്വയർ ടൈപ്പിൽ ചുറ്റും LED warm light കൊടുത്ത് അതും ഭംഗിയായിട്ടുണ്ട്. കൂടാതെ ഇവിടെ 3 ഡോറിന്റെ ഒരു വിൻഡോ ഇവിടെ വരുന്നുണ്ട്. 2 ഡോറിന്റെ 2 വിൻഡോസ് രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഭംഗിയായിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാത്റൂം നോക്കുകയാണെങ്കിൽ ഇതാണ് ബാത്റൂമിന്റെ ഡോറ്, അതും രസമായിട്ടുണ്ട്. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം തന്നെയാണ്. സൊമാനി എന്ന ബ്രാൻഡാണ് വീണ്ടും ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഒരു വാഷ് ബേസിനും ക്ലോസറ്റും സിംഗിൾ പീസ് ക്ലോസറ്റ് ആണ്. അതുകൂടെ തന്നെ മിക്സർ ടാപ്പ് വരുന്നുണ്ട്. നമ്മുടെ സ്ക്വയർ ടൈപ്പിലുള്ള ഒരു ഷവറും വരുന്നുണ്ട്. അതും രസമായിട്ടുണ്ട്. അപ്പോൾ ഇനി വീടിന്റെ ബാൽക്കണിയിലേക്ക് കിടക്കാം. ആഹാ, സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണി വീണ്ടും നമുക്ക് കിടക്കാൻ സാധിക്കും. അതും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് പ്രീമിയം വില്ലാസ് തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്. നമ്മൾ അടുത്തെടുക്കാൻ പോകുന്ന വീട് അതാണ്. അത് നല്ലൊരു അടിപൊളി വീടാണ്. അതിൻ്റെ ഒരു വീഡിയോ അടുത്തായിട്ട് വരുന്നതായിരിക്കും.
അപ്പോൾ ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് പൂക്കാട്ടുപടി ചെമ്പറക്കി റോഡിൽ ബാവപ്പടി എന്ന സ്ഥലത്താണ്. അൽസാഫി ഹോട്ടലിന്റെ അടുത്തായിട്ടാണ് നമുക്ക് വരുന്നത്. ഇവിടുന്ന് പെരുമ്പാവൂർക്ക് 12 കിലോമീറ്ററും ആലുവക്ക് 9 കിലോമീറ്ററാണ് വരുന്നത്. കൂടാതെ ഹോസ്പിറ്റലിലും അടുത്തുണ്ട്. അതുപോലെ ക്രിസ്ത്യൻ പള്ളി ആയാലും മുസ്ലിം പള്ളി ആയാലും മറ്റേ അമ്പലമായാലും എല്ലാം നമുക്കൊരു 1 കിലോമീറ്ററിനകത്ത് തന്നെ ഇതെല്ലാം നമുക്ക് അടുത്ത് വീടിന്റെ അടുത്തായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വീടിന്റെ വില വരുന്നത് 95 ലാക്സ് ആണ്. നമുക്ക് ഓണറുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.